മൂന്ന് പതിറ്റാണ്ട് പഴക്കമുള്ള നടപ്പാലത്തിന്റെ ജീർണാവസ്ഥയ്ക്ക് പരിഹാരമായത് നവകേരള സദസ്സ്. വർഷങ്ങളായി ജീർണാവസ്ഥയിലായിരുന്ന തൃശൂർ ചെന്ത്രാപ്പിന്നി മധുരമ്പുള്ളി പാലമാണ് നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കിയത്.
കനോലി കനാലിന് കുറുകെയുള്ള പാലം കാട്ടൂർ, എടത്തുരുത്തി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ഈ പാലത്തിനാണ് നവകേരള സദസ്സിലൂടെ സൗഭാഗ്യം കൈവന്നത്. കൈവരികളും അടിത്തട്ടുകളും തകർന്ന് ബീമുകളിലെ കോൺക്രീറ്റ് ഇളകി തുരുമ്പിച്ച കമ്പികൾ പുറത്തുവന്ന നിലയിലായിരുന്നു പാലം. പാലത്തിലൂടെയുള്ള യാത്ര സുഗമല്ലാതായതോടെ കാട്ടൂർ പഞ്ചായത്തും എടത്തുരുത്തി പഞ്ചായത്തും മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരുന്നു. മുപ്പത് വർഷം മുൻപ് നാട്ടുകാർ പണം സ്വരൂപിച്ച് നിർമ്മിച്ചതാണ് മധുരമ്പുള്ളി പാലം. നാട്ടുകാർ നിർമ്മിച്ചതിനാൽ പഞ്ചായത്തിൽ പാലത്തിന്റെ രേഖകൾ ലഭ്യമായിരുന്നില്ല. നിലവിലുള്ള പാലത്തിന്റെ സ്ഥിതി നവകേരള സദസ്സിന്റെ ഭാഗമായി നടന്ന കുടുംബയോഗത്തിൽ E T Tyson M L എയുടെ ശ്രദ്ധയിൽ നാട്ടുകാർ കൊണ്ടുവന്നതോടെയാണ് നവീകരണത്തിന് തുടക്കമായത്. എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ഉൾപ്പെടുത്തി സമിതി രൂപീകരിച്ച് ധനലക്ഷ്മി ബാങ്കിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെ ലക്ഷ്യം കാണുകയായിരുന്നു.
നാട്ടുകാരും അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ ഷമീറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘവുമെല്ലാം ഇത് നല്ലപോലെ അതിൻ്റെ മുൻകൈ എടുത്ത് ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടപ്പാക്കി. നമുക്കത് ഞങ്ങൾക്ക് കുറച്ചും കൂടി ഒരു സന്തോഷമുള്ളത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിനൊരു പരിഹാരമുണ്ടാകുന്നത് കൂടി ആയി ഇത് മാറുകയാണ്.
ജനുവരി ഒന്നിന് രാവിലെ ഒൻപതിനാണ് നടപ്പാലം സഞ്ചാരത്തിനായി തുറന്നുകൊടുക്കുന്നത്. Kerala Vision News, Thrissur.